താനും ജീവിതം അവസാനിപ്പിക്കുമെന്നാണ് വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലയിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അഫാന്റെ മാതാവ് ഷെമിയുടെ വെളിപ്പെടുത്തൽ. താൻ ഇളയ മകന്റെ കൂടെ പോകുമെന്ന് ഷെമി പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നു. ആശുപത്രിയിൽ നിന്നായിരുന്നു ഷെമിയുടെ പ്രതികരണം. ഇളയ മകൻ കൊല്ലപ്പെട്ടതറിഞ്ഞ ഇന്നലെ മുതൽ ഷെമിയുടെ ആരോഗ്യനില വഷളായി. ഷെമിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയേക്കും. സാമ്പത്തിക കാരണങ്ങളാൽ ആശുപത്രി മാറ്റാനാണ് ബന്ധുക്കൾ ആലോചിക്കുന്നത്. നിലവിൽ സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ് ഷെമി ചികിത്സയിലുള്ളത്. അതിനിടയിൽ കേസിലെ പ്രതി അഫാന് പോലീസ് കസ്റ്റഡിയിലിരിക്കെ ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ചോദ്യം ചെയ്യലിന് അഫാൻ സഹകരിക്കുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. അഫാനുമായി പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തും. ചോദ്യം ചെയ്യലിൽ കൂടുതലൊന്നും പറയാനില്ല എന്നാണ് അഫാന്റെ മറുപടി. കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം വെഞ്ഞാറമ്മൂട് സി ഐ വീണ്ടും മൊഴിയെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് പ്രതിയുടെ നിസ്സഹകരണം. കൊല്ലപ്പെട്ട പിതൃമാതാവ് സൽമാ ബീവിയുടെ വീട്ടിലെത്തിച്ചിട്ടാണ് തെളിവെടുപ്പ് നടത്തുക. സൽമാ ബീവിയുടെ മാല പണയപ്പെടുത്തി പണമെടുത്ത ധനകാര്യ സ്ഥാപനത്തിലെയും കൊലപാതകത്തിനുള്ള ആയുധം വാങ്ങിയ കടയും തെളിവെടുപ്പ് നടത്താൻ പോലീസ് ആലോചിക്കുന്നുണ്ട്. പ്രതിക്ക് നേരെ ജനങ്ങളുടെ പ്രതിഷേധമുണ്ടായേക്കാം എന്നത് കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് അഫാൻ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പൊ ഈ വെഞ്ഞാറമ്മൂട്ടിലെ അരും കൊലകൾക്ക് പിന്നിലെ കൊലയാളി ആയ അഫാൻ, അയാൾക്ക് പരിശീലനം ലഭിച്ചോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത് വെറുതെയല്ല. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വെഞ്ഞാറമൂട്ടിൽ സൽമാ ബീബി, അഫ്സാൻ, ലത്തീഫ്, ഷാഹിദ, ഫർസാന എന്നിവരെ ചുറ്റികയ്ക്ക് അഫാൻ കൊലപ്പെടുത്തുന്നത്. ഈ കേസിലാണിപ്പോൾ സുരേന്ദ്രൻ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. കേരളത്തിൽ ഏത് നിമിഷവും ആരും കൊല്ലപ്പെടുന്ന സാഹചര്യമാണുള്ളത്. കേരളത്തിലെ സ്കൂളുകളിൽ ഇംഗ്ലീഷ് സിനിമകളെ നാണിപ്പിക്കുന്ന വിധത്തിലുള്ള അക്രമ സംഭവങ്ങളാണ് നടക്കുന്നത്. എൽ പി യു പി സ്കൂളുകളിൽ പോലും ലഹരി വസ്തുക്കൾ എത്തിക്കുന്ന മാഫിയ കേരളത്തിൽ സജീവമാകുകയാണ്. കേരളത്തിലെ എല്ലാ സ്കൂളുകൾക്കു മുന്നിലും മയക്കുമരുന്ന് വിതരണം നടക്കുന്നു എന്നതും ഞെട്ടിക്കുന്ന സംഭവമാണ്. ലഹരി മാഫിയയ്ക്കു പിന്നിൽ ഭീകരവാദ സംഘടനകൾ ഉണ്ട് എന്ന് ഉറപ്പാണ്. പി എഫ് ഐ നിരോധനത്തിന് ശേഷം സംസ്ഥാനത്ത് സ്ലീപ്പർ സെല്ലുകൾ സജീവമാണ്. എന്നാൽ ഇതിനെതിരെ ഒരു നടപടിയും എടുക്കാൻ പിണറായി സർക്കാർ തയ്യാറാകുന്നില്ല എന്നും അദ്ദേഹം ആരോപിക്കുന്നു. മയക്കുമരുന്ന് സംഘങ്ങളുടെ ഉറവിടം എവിടെയാണെന്നോ ആരാണിവർക്ക് ഫണ്ട് ചെയ്യുന്നത് എന്നോ കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. അധോലോക സംഘങ്ങളും രാജ്യദ്രോഹ ശക്തികളും കേരളത്തിൽ പത്തിവിടർത്തിയാടുകയാണ്. ഇതിനെല്ലാം സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയുമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. പിണറായി വിജയനും സംഘവും നാടിനെ ഒറ്റുകൊടുക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിലെ ഉന്നതരായ ചിലർക്ക് ഈ മയക്കുമരുന്ന് സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. മയക്കുമരുന്ന് കേസിലെ പ്രതികളെ പറ്റി മനസ്സിലായാൽ ഇത് ബോധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി മാഫിയയെ സംരക്ഷിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്താനാണ് ബി ജെ പിയുടെ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. മാർച്ച് എട്ടാം തീയതി വനിതാ ദിനത്തിൽ അതിനുള്ള ക്യാമ്പയിനിങ്ങിന്റെ ക്യാമ്പയിനിങ്ങിന് പാർട്ടി തുടക്കം കുറിക്കുമെന്നും കെ സുരേന്ദ്രൻ. ഈ വെഞ്ഞാറമൂട്ടെ കൂട്ടക്കൊല കേസില് പ്രതിയായിട്ടുള്ള അഫാൻ കൊലപാതകം നടത്താൻ ചുറ്റിക തെരഞ്ഞെടുത്തതിന്റെ കാരണം ലഭിച്ചതായിട്ടാണ് പോലീസ് പറയുന്നത്. അഫാന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചത്. അഫാനു വേണ്ടി പോലീസ് ഉടൻ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകും. കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് അഫാൻ മൊബൈൽ ഫോണിൽ പലതരം ആയുധങ്ങളെ കുറിച്ച് തിരഞ്ഞിരുന്നു. ഇതെങ്ങനെ ഉപയോഗിക്കുമെന്ന വീഡിയോയും യൂട്യൂബിൽ കണ്ടു. അഫാൻ രാത്രി ഉറക്കമൊഴിഞ്ഞ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന വിവരം ഉമ്മ ഷെമി ബന്ധുക്കളോടും പറഞ്ഞിരുന്നു. ചുറ്റികയിലേക്ക് അഫാൻ എത്തിയതിന്റെ കാരണം പോലീസിന് വ്യക്തമായെങ്കിലും അന്വേഷണം നടക്കുന്നത് കൊണ്ട് പുറത്തുവിട്ടിട്ടില്ല. പിതൃമാതാവിനെ കൊലപ്പെടുത്തി സ്വർണമെടുത്ത ശേഷം പ്രതി പണയം വെച്ച് എഴുപത്തയ്യായിരം രൂപ വാങ്ങിയിരുന്നു. ഇതിൽ നാൽപ്പതിനായിരം രൂപ കൊടുത്ത് വായ്പ നൽകിയ സഹകരണ സംഘത്തിനെന്നും പോലീസ് കണ്ടെത്തി. ദിവസവും വീട്ടിലെത്തി പിരിവ് വാങ്ങുന്ന ഇവരെ കൊലപാതക ദിവസം വീട്ടിലെത്തിക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഗൂഗിൾ പേ വഴി പണം നൽകി പണം നൽകിയത്. കൊലപാതകത്തിന്റെ തലേ ദിവസം അഫാനും ഉമ്മയും അൻപതിനായിരം രൂപയ്ക്ക് വേണ്ടി ബന്ധുവീട്ടിൽ പോയതും ദുരൂഹതയാണ്. പണം കിട്ടിയില്ല. അതിലും ഇവൻ പ്രകോപിതനായി. കൊല നടന്ന ദിവസം രാവിലെയും ഷെമി ബന്ധുവിനെ ഫോൺ വിളിച്ച് അടിയന്തിരമായി പണം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം അഫാന്റെ മൊഴിയും പിതാവ് അബ്ദുറഹീമിന്റെ മൊഴിയും തമ്മിൽ വൈരുദ്ധ്യമുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. പതിനഞ്ച് ലക്ഷം മാത്രമേ കടമുണ്ടായിരുന്നുള്ളൂ എന്നാണ് അബ്ദുൾ റഹീമിന്റെ മൊഴി. തന്റെ കടം വീട്ടാൻ മകൻ നാട്ടിൽ നിന്ന് പണം അയച്ചു നൽകിയിട്ടില്ല എന്നും അബ്ദുൾ റഹീം പറയുന്നു. പിന്നെ എങ്ങനെയാണ് ഇത്രയും കടം വന്നത് എന്നത് പോലീസ് അന്വേഷിക്കുകയാണ്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രത്യേക സെല്ലിൽ കഴിയുന്ന പ്രതിയെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങും. പഠിച്ചത് മാത്രമല്ല, കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണം. അഫാൻ അത് വളരെ നന്നായി വശമുണ്ട്. ഇവന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ദിവസവും പതിനായിരം രൂപയോളം വിവിധ സാമ്പത്തിക ഇടപാടുകാർക്ക് നൽകേണ്ടുന്ന വിധത്തിൽ കടക്കെണിയിലായിരുന്നു. ഇതാണ് പോലീസ് കണ്ടെത്തിയത്. ദിനേന പിരിവടിസ്ഥാനത്തിലായിരുന്നു വായ്പകളിലേറെയും. പാങ്ങോട് താമസിക്കുന്ന മുത്തശ്ശിയെ കൊലപ്പെടുത്തി കിട്ടിയത് സ്വർണം പണയം വെച്ചതിൽ നാൽപ്പതിനായിരം രൂപ കല്ലറയിലെ ക്യാഷ് ഡിപ്പോസിറ്റ് മെഷീനിൽ നിക്ഷേപിച്ച ശേഷമാണ് അഫാൻ പലർക്കും ഗൂഗിൾ പേ വഴി പണം നൽകിയത്. പണം കൊടുത്തതിൽ മാണിക്കൽ പഞ്ചായത്തിലെ സഹകരണ സ്ഥാപനത്തിലെ പ്രതിദിന കളക്ഷൻ ഏജന്റും ഉൾപ്പെടുന്നു. കടബാധ്യത സംബന്ധിച്ച അഫാന്റെ പിതാവും അഫാനും രണ്ട് മൊഴികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഫാന്റെ മൊഴിയും പിതാവ് അബ്ദുൾ റഹീം നൽകിയ വിവരങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേടിൽ രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തി ഇതുവരെ ഒരു വ്യക്തത വരുത്താൻ പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. പ്രതി അഫാനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അഫാൻ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. മെഡിക്കൽ ബോർഡ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജയിലിലേക്ക് മാറ്റിയത്. കഴിഞ്ഞ ഏഴ് ദിവസമായി അഫാൻ ചികിത്സയിലായിരുന്നു. എട്ടാം ദിവസമാണ് ജയിലിലേക്ക് മാറ്റുന്നത്. എന്ത് കുരുവിനാണ് ചികിത്സിച്ചതെന്ന് അറിയില്ല. അഫാനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വെഞ്ഞാറമ്മൂട് പോലീസും പാങ്ങോട് പോലീസും ഇനി കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. അഫാനെ കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്താൽ മാത്രമേ കൊലപാതകം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭിക്കൂ. ഇതാണ് പോലീസിന്റെ നിഗമനം.
കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് കൊലപാതകത്തിന് കാരണം എന്ന അഫാന്റെ മൊഴി തികച്ചും തെറ്റ്. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്ന് പോലീസ്. ആരൊക്കെയാണ് പണം നൽകിയത്, എന്തൊക്കെ സാമ്പത്തിക ഇടപാടുകളാണ് കുടുംബം നടത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ അറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ ഇന്ന് പോലീസ് കോടതിയെ സമീപിക്കും. പിതൃമാതാവായ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസാണ് നെയ്യാറ്റിൻകര കോടതിയിൽ കസ്റ്റഡി സമർപ്പിക്കുക കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുക. കേസിൽ പ്രതി പതിനാല് ദിവസത്തെ റിമാൻഡിലാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഇയാളെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. റിമാൻഡ് കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്താനാണ് പോലീസ് ആലോചിക്കുന്നത്. സംഭവത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൂന്ന് കേസുകളിൽ വെവ്വേറെ തെളിവെടുപ്പ് നടത്തണം. തെളിവെടുപ്പ് നടത്തുമ്പോൾ കനത്ത സുരക്ഷ ഒരുക്കേണ്ടതുണ്ട്. ഇതിന് കൂടുതൽ സമയം ആവശ്യമായി വരും. ഇക്കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം കസ്റ്റഡി അപേക്ഷ നൽകുക. കുടുംബാംഗങ്ങളെയും പെൺസുഹൃത്തിനെയും ആക്രമിച്ച ശേഷം ഇയാൾ സ്വയം ജീവനൊടുക്കാൻ എലിവിഷം കഴിച്ചു എന്ന് പോലീസിനോട് പറഞ്ഞിരുന്നു. തുടർന്നാണ് ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അപ്പോൾ അയാൾ എലിവിഷം പോയിട്ട് ഒരു വിഷവും ഉള്ളിൽ ചെന്നിട്ടുമില്ല. ശനിയാഴ്ച അഫാനെ ജയിലിലേക്ക് മാറ്റാനായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറഞ്ഞതടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മാറ്റിയില്ല. തുടർന്ന് ഇന്ന് ഉച്ചയോടുകൂടി അഫാന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് ഡോക്ടർമാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ജയിലിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ചൊവ്വാഴ്ച രണ്ടു മണിയോടുകൂടി ജയിൽ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ആശുപത്രിയിലേക്ക് എത്തുകയും ഡിസ്ചാർജ് സമ്മറി ഉൾപ്പെടെയുള്ള പരി ഉള്ളവ പരിശോധിച്ച നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് അഫാൻ അഞ്ച് കൊലപാതകങ്ങൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിലെല്ലാം അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊഴികൾ മാറ്റിപ്പറഞ്ഞു മാനസിക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർത്തും നാടകം കളിക്കുകയാണവർ. പോലീസിന്റെ ക്ഷമ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണവൻ. മൂന്നാം മുറ പ്രയോഗം പുറത്തെടുക്കാൻ പോലീസിന് വകുപ്പില്ലാത്തതുകൊണ്ടും കസ്റ്റഡിയിൽ വിലസുകയാണ് അഫാൻ. എന്നാൽ അങ്ങനെ വിടാൻ പോലീസും ഒരുക്കമല്ല. അഫാൻ അറിയാതെ തന്നെ അഫാൻ വാതുറക്കും. അതിനുള്ള പണികൾ പയറ്റി തുടങ്ങിയിട്ടുണ്ട് പോലീസ്. അഫാനെ പൂജപ്പുര സെൻട്രൽ ജയിലിലെ പ്രത്യേക നിരീക്ഷണ ബ്ലോക്കിലേക്ക് മാറ്റി. അഫാനൊപ്പം പാർപ്പിച്ചിരുന്ന തടവുകാരൻ പോലീസിന്റെ ചാരനാണ് എന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇയാളെ കൊണ്ട് അഫാന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കാനും പലതും ചോദിച്ചറിയാനുമാണ് പോലീസിന്റെ ഏറ്റവും പുതിയ നീക്കം. ദയയുള്ളവൻ, ഭക്തൻ എന്നെല്ലാമാണ് അഫാൻ എന്ന അറബി പദത്തിന്റെ അർത്ഥമത്രേ. അല്ല, അഫാൻ എന്ന് പറഞ്ഞാൽ നശിച്ചവനെന്ന അർത്ഥം. കേരളത്തിലെ ദയയില്ലായ്മയുടെ പര്യായമാണ് അഫാൻ. പേരും അർത്ഥമൊന്നും തമ്മിൽ ഒരു ഒരു ബന്ധവുമില്ല. ആരോടും മിണ്ടാത്ത പാവത്താനാണ് എന്ന ഇമേജ് നാട്ടിൽ ഉണ്ടാക്കിയെടുത്തു. മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുമെന്ന് പറയാറില്ലേ? പക്ക ക്രിമിനൽ മൈൻഡ്. കക്ക മാത്രമല്ല നിൽക്കാനും അറിയാം. ഞാൻ ചാകും സാറേ, ജയിലിലെ പോലീസുകാരോട് ഭീഷണി മുഴക്കുക. ഒന്നുകിൽ അത് ഭയപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ അവൻ കണക്ക് കൂട്ടുന്നത് മറ്റെന്തൊക്കെയോ ആണ്. ഇതിനു മുമ്പ് വീട്ടുകാരെയൊക്കെയും ഭയപ്പെടുത്തി നിർത്തിയിരുന്നു. ഞാൻ ഇല്ലാതാകും, ഞാൻ ചാകും.
ഇവിടെ അത് ശ്രദ്ധിച്ചാൽ മറ്റൊരു കാര്യവും കൂടി ബോധ്യപ്പെടും. സ്കൂളിൽ പഠിക്കുമ്പോൾ തൂങ്ങിച്ചാകാനും കെട്ടിടത്തിന് മുകളിൽ നിന്ന് എടുത്തു ചാടുമെന്നും ഒക്കെ പറഞ്ഞ് എലിവിഷം കഴിച്ചും അങ്ങനെയൊക്കെ പല രൂപത്തിലും ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ജീവൻ അപായപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള ഓരോ അനിഷ്ട സംഭവത്തിനും കക്ഷി ശ്രമിച്ചിട്ടില്ല. അതായത് ഞാൻ ഇല്ലാതാകും, ഞാൻ മരിക്കും എന്നൊക്കെ പറയുമ്പോഴും ജീവൻ ആപത്ത് സംഭവിക്കാതിരിക്കാൻ അഫാൻ ജാഗ്രത പുലർത്തിയിരുന്നു. ഇതൊക്കെ നാടകമാണ്. അവൻ മരിക്കുമെന്നുള്ളതും നാടകമാണ്. ചാകാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുന്ന ഒരുത്തൻ ചെയ്യുന്ന രീതിയൊന്നുമല്ല അഫാൻ പിന്തുടർന്നിരുന്നത്. അഫാൻ വലിയ തലവേദനയായി മാറിയിരിക്കുന്നു പോലീസിന്. എങ്ങനെയെങ്കിലും അഫാനെ കൊണ്ട് സത്യങ്ങൾ പറയിപ്പിക്കണം. ഇപ്പോൾ ഇയാൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഒരേ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. വാപ്പയുടെ കടമാണ് കുടുംബം തകർത്തത്. റഹീം തെളിവ് നിരത്തി പറയുന്നു, ഇതെന്റെ കടമല്ല. ഭീഷണിപ്പെടുത്തിയോ വിരട്ടുകയോ ചെയ്താൽ അഫാൻ ശബ്ദിക്കില്ല. പോലീസ് ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. അതിനുവേണ്ടിയാണ് പോലീസ് തങ്ങളുടെ ചാരനെ തന്നെ അഫാനൊപ്പം പാർപ്പിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ അഫ അഫ്സാനെ കാണണമെന്ന് വാശി പിടിക്കുകയാണ് ആശുപത്രി കിടക്കയിലുള്ള ഷെമീന. അവൾ വാതുറക്കുന്നുമില്ല. ഇത്രയൊക്കെ സംഭവിച്ചിട്ട് മകനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു അമ്മ, ക്രിമിനലിനെ വളർത്താൻ ശ്രമിക്കുന്ന ഒരു അമ്മ. മകനൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അവന് മുറിവുകളൊന്നുമില്ലല്ലോ, കാണാൻ വരുന്നവരോടൊക്കെ ഷെമീന ചോദിക്കുന്നു. അഫ്സാൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് അവർ ഭയക്കുന്നു. എല്ലാവരും കാണാൻ വന്നിട്ടും എന്തുകൊണ്ട് അഫ്സാനെ കൊണ്ടുവരുന്നില്ല എന്ന് റഹീമിനോട് ആവർത്തിച്ച് ചോദിക്കുന്നു. സ്കൂളിൽ പോയിട്ട് അവൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് അവർക്കറിയാം. പിന്നീട് അഫ്സാനെ കുറിച്ച് ഒന്നും പറയാതെ ഗുരുതരാവസ്ഥയിലായിരുന്നു ഷെമി. ബോധം വരുമ്പോഴൊക്കെ ഞാൻ ഉമ്മുമ്മയെയും ലത്തീഫിനെയും സാജിദയെയും കൊന്നു എന്ന് അഫാൻ പറയുന്നതാണ് അവരുടെ ഓർമ്മയിലുള്ളത്. അഫ്സാൻ വീട്ടിലേക്ക് വന്നപ്പോൾ അഫാൻ അവിടെ ഉണ്ടായിരുന്നെന്നും ഇളയവനോട് അഫാൻ ക്രൂരത കാണിച്ചു എന്ന ഭയം ഇപ്പോഴും അവരുടെ ഉള്ളിലുണ്ട്. ആദ്യ ദിവസം അഫാനെയും ചോദിച്ച ഷെമി പിന്നീട് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അഫ്സാനെ കുറിച്ചാണ്. ജയിലിൽ അഫാനെ നിരീക്ഷിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും ജയിൽ ഉദ്യോഗസ്ഥർ. താനും ജീവനൊടുക്കുമെന്ന് അഫാൻ പറഞ്ഞതിനെ തുടർന്നാണ് സുരക്ഷ. കൂടെയുള്ള തടവുകാരനെ അഫാൻ കൈവയ്ക്കുമോ എന്ന ഭയവും അധികൃതർക്കുണ്ട്. സെല്ലിന്റെ മുക്കും മൂലയും ക്ലീനാക്കിയാണ് അഫാനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഒരു തുരുമ്പോ മുട്ടുസൂചിയോ പോലും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. ജയിൽ അധികൃതരോട് ഏറെ അടുപ്പത്തോടു കൂടിയാണ് അഫാൻ സംസാരിക്കുന്നത്. കടബാധ്യത മൂലമുള്ള ബന്ധുക്കളുടെ അധിക്ഷേപമാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്ന് പ്രതി അഫാൻ ജയിൽ ഉദ്യോഗസ്ഥരോട് പറയുന്നു. കൂട്ടക്കൊലയെക്കുറിച്ച് അഫാൻ വിവരിക്കുന്നത് മനുഷ്യനെ മൃഗീയമായി കൊലപ്പെടുത്തിയതിന്റെ പശ്ചാത്താപം ഒന്നും തന്നെ അവനില്ല. അമ്മ മരിച്ചു എന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊന്നത്. പ്രതി അഫാന്റെയും ഷെമിയെയും ഫോണിലെയും ടാബിലെയും ഒക്കെ വിവരങ്ങൾ ശേഖരിക്കാൻ സൈബർ പോലീസ് ശ്രമം തുടങ്ങി. ചുറ്റിക ഉപയോഗിച്ച് തലയോട്ടി അടിച്ച് തകർത്തുള്ള ആസൂത്രിതമായ കൊലപാതകങ്ങൾ ഇന്റർനെറ്റിലൂടെ മനസ്സിലാക്കിയതാണോ എന്നറിയണം. ഇന്റർനെറ്റിലെ സെർച്ച് വിവരങ്ങൾ നൽകാൻ ഗൂഗിളിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ ഇത് ലഭ്യമാകും. അഫാന്റെ ഫോണിൽ നിന്ന് സംശയാസ്പദമായി പലരെയും വിളിച്ചിട്ടില്ല എന്ന് പോലീസ് പറയുന്നു. അധികമാരോട് മിണ്ടാത്ത ഒരു പാവം കുട്ടി, ഇരുപത്തിമൂന്നുകാരൻ. അഫാനെ പറ്റി നാട്ടുകാരിൽ ചിലരെങ്കിലും പറഞ്ഞത് ഇതാണ്. എന്നാൽ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കരച്ചിലോ അവരുടെ ചോരയോ ഒന്നും ഒരു വികാരവും അവന് തോന്നിയിട്ടില്ല. അഫാന്റെ മനസ്സ് അത്ര നിഷ്കളങ്കമല്ല. ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ആ സംഭവം പുറത്തറിഞ്ഞ് കാണുമോ, ആരെങ്കിലും തന്നെ പിന്തുടരുന്നുണ്ടോ, ഇതിന്റെ കോൺസിക്വൻസസ് എന്താണ് തുടങ്ങിയ ചിന്തകളാൽ മനസ്സ് അസ്വസ്ഥമാകേണ്ടതിന് പകരം എങ്ങനെ ശാന്തനായി പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കയറാൻ അഫാന് സാധിച്ചു? പക്ക ക്രിമിനൽ മൈൻഡുള്ള ഒരാൾക്ക് ഒരാളുടെ ചങ്കുറപ്പാണ് ഈ കുറ്റവാളിയിൽ ഒളിഞ്ഞു കിടക്കുന്നത്. നന്ദി.